നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യുവേഫ Euro Cup ഇൽ നടന്ന പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ ഒരു ഗംഭീര വിജയമാണ് വമ്പന്മാരായ സ്പെയിൻ സ്വന്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു ഗോളിന് പിറകിൽ പോയ സ്പെയിൻ പിന്നീട് നാലെണ്ണം തിരിച്ചടിച്ചുകൊണ്ട് വമ്പൻ വിജയം കരസ്ഥമാക്കുകയായിരുന്നു. ഓരോ ഗോളും ഓരോ അസിസ്റ്റും വീതം നേടിയ സൂപ്പർ താരങ്ങളായ ഫാബിയാൻ റൂയിസ്, നിക്കോ Williams എന്നിവരാണ് സ്പെയിനിന് വേണ്ടി ഇപ്പോൾ തിളങ്ങിയിട്ടുള്ളത്. പതിനാറുകാരനായ ലാമിനെ യമാലും ഈ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഒരു അസിസ്റ്റ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹവും അതുപോലെ തന്നെ നിക്കോ Williams ഉം വളരെയധികം അടുത്ത സുഹൃത്തുക്കളാണ്. അത് ഇരുവരുടെയും കളിക്കളത്തിലെ ഓരോ പ്രവൃത്തിയും കാണുമ്പോൾ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. ഇന്നലെ ഇരുവരും ഒരുമിച്ച് ഗോൾ സെലിബ്രേഷൻ നടത്തിയിരുന്നു. ഡാൻസ് സെലിബ്രേഷൻ നടത്തിക്കൊണ്ടായിരുന്നു ഗോൾ നേട്ടം അവർ ഇരുവരും ആഘോഷിച്ചിരുന്നത്. ആ ഡാൻസ് സെലിബ്രേഷൻ മറ്റാരുടേതുമല്ല, മറിച്ച് സാക്ഷാൽ Neymar ജൂനിയറുടേത് തന്നെയാണ്. സാന്റോസിൽ വെച്ചുകൊണ്ട് Neymar Jr നടത്തിയ അതേ ഡാൻസ് തന്നെയാണ് ഇന്നലെ നിക്കോ Williams ഉം ലാമിനെ യമാലും അനുകരിച്ചിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ലഭ്യമാണ്. നെയ്മറെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് താൻ എന്നുള്ള കാര്യം നേരത്തെ തന്നെ ലാമിനെ Yamal വ്യക്തമാക്കിയിട്ടുള്ള ഒന്നാണ്. നെയ്മറോടൊപ്പം കളിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും Yamal പറഞ്ഞിരുന്നു. മാത്രമല്ല, നെയ്മറുടെ ഫോൺ നമ്പർ തന്റെ ഫോണിൽ ഉണ്ടായിരിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും Yamal നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജമാൽ മുസിയാല, സാവി സിമൺസ് തുടങ്ങിയ ഒരുപാട് യുവ സൂപ്പർ താരങ്ങൾ നെയ്മറോടുള്ള ഇഷ്ടം ഈയിടെ വെളിപ്പെടുത്തിയതുമാണ്. Neymar തങ്ങളുടെ ഐഡോളാണെന്ന് വിനീഷ്യസും റോഡ്രിഗോയും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.